Welcome to my channel. I'm Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിന്റെ അടിപൊളി കളക്ഷനുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിലെ തന്നെയാണ് കേട്ടോ. അത് വന്നിട്ടുള്ളത് മുൻപ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു നല്ല തായ് സിൽക്ക് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഒരു ഐറ്റമാണ്. ഫുള്ളായിട്ട് വരുന്ന ത്രീ പീസ് സെറ്റ്. സൈസ് വന്നിട്ടുള്ളത് large X L and double X L ആണ്. പ്രൈസ് വന്നിട്ടുള്ളത് വൺ തൗസൻഡ് ഫോർ നയൻറ്റി. അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ ഇതാണ്. ഇനി നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണിക്കാം. അത് വന്നിട്ടുള്ളത് മസ്ലിനിൽ വന്നിട്ടുള്ള three piece set, same price തന്നെ വൺ തൗസൻഡ് ഫോർ നയൻറ്റി ആണ്. പക്ഷേ ഇത് ഓഫറിലുള്ള കളക്ഷനാണ്. അതായത് അടിപൊളി സെറ്റുകളാണ് കേട്ടോ. ഈ ഒരു മസ്ലിന് വിത്ത് ലൈനിങ്ങും കൂടിയിട്ട് അറ്റാച്ച് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ കളർ ചാർട്ടാണെങ്കിൽ ഒരു രക്ഷയില്ല, അടിപൊളി കളർ ചാർട്ട്. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഈ ഒരു വൺ തൗസൻഡ് സിക്സ് ഫിഫ്റ്റിയുടെ ഐറ്റം ഇപ്പം നമ്മൾ വെറും വൺ തൗസൻഡ് ഫോർ നയൻറ്റിക്കാണ് കൊടുക്കുന്നത്. അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. ഞാനതിന്റെ ഫസ്റ്റ് ഷെയ്ഡ് കാണിക്കാം. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ബ്ലാക്ക് ആണ്. സൈസ് വന്നിട്ടുള്ളത് large X L and double X എല്ലിൽ ത്രീ പീസ് സെറ്റ് കണ്ടോ. പ്യുവർ muslin തന്നെയാണ് കേട്ടോ. വിത്ത് ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ട് യോക്കിൽ നല്ല മിറർ ആൻഡ് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. Forty six to forty seven top length വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ ഡിസൈനാണ് അടിപൊളി ഡിസൈൻസ്. ഇതുപോലെ കണ്ടോ, ഈ ഒരു യോക്കിൽ വന്നിട്ടുള്ള ഡിസൈനാണ് ഇതെല്ലാം. ഇങ്ങനെ നല്ല ഡിജിറ്റൽ ഡിസൈനാണ് ഇതൊക്കെ ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ ഈ ഒരു ഷെയ്ഡുകളൊന്നും കളർ പോവില്ല കേട്ടോ. വാഷ് ചെയ്താലൊന്നും പോവില്ല ഇങ്ങനത്തെ മോഡൽസൊന്നും. ഇതാണ് ഈ ഒരു ടൈപ്പാണ് കേട്ടോ അതിന് വന്നിട്ടുള്ളത്. ഈ ഒരു സെൻറ്ററിൽ കാണുന്നതൊക്കെ നല്ല ജെറ്റ് ബ്ലാക്ക് ആണ്. ഇനി നമുക്കിതിന്റെ ബോട്ടം കാണിക്കാം. ബോട്ടം ഇതാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്കൊരു കോഡ് സെറ്റ് പോലെ കോഡ് സെറ്റിൽ വരുന്ന ആ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, അതാണ് ഇതിൽ വന്നിട്ടുള്ള ഡിസൈൻ. ഇത് മസ്ലിനിൽ നോർമലി വരുമ്പോൾ ഈ ഒരു കോഡ് സെറ്റിൽ വന്നിട്ടുള്ള ഡിജിറ്റൽ ഡിസൈൻസ് ഒന്നും വരാറില്ല. പക്ഷെ അത് അതുപോലത്തെ കളർ ചാർട്ടാണ് ഇത് കണ്ടോ. കോഡ് സെറ്റിൽ വരാറുള്ള ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്, വിത്ത് ദുപ്പട്ടയും കൂടിയിട്ട്. ദുപ്പട്ടയ്ക്കാണെങ്കിൽ സൈഡിൽ ഇതുപോലെ നല്ല അടിപൊളി ഒരു ലേസ് വർക്കും വരുന്നുണ്ട് കണ്ടോ. ഇതുപോലെ നല്ല ഭംഗിയിലുള്ള ഒരു ക്രോഷ്യോ ലേസിന്റെ ഒരു വർക്ക് ഇതിന്റെ അത് എൻഡിലായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഫസ്റ്റ് കളറ്. സൈസ് വന്നിട്ടുള്ളത് large X L and double X L. One thousand four ninety ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. അതൊരു റെഡിലാണ് വന്നിട്ടുള്ളത്. അത് റിയൽ കാണാനാണ് കേട്ടോ. ഇതിന്റെ കളറ് അടിപൊളിയാണ് കളറ്. ഇതിന്റെ ഒരു നെക്കിന്റെ പോർഷനൊക്കെ എന്താ ഭംഗി നോക്കിയേ. അതുപോലെയാണ് ഇതിന്റെ നെക്ക് പാർട്ട് വന്നിട്ടുള്ളത്. കിട്ടുന്ന ഒരു ഭാഗ്യം ഭാഗ്യം എന്ന് പറയാം, അത്ര അടിപൊളി ഐറ്റമാണ്. ഇതാണ് കേട്ടോ top, then bottom and dupatta.
ഉള്ളിലെ ഡിസൈൻ കണ്ടോ? ഇതുപോലെ നല്ല ഭംഗിയില്ലേ കാണാൻ? സാധാരണ കോഡ് സെറ്റിലാണ് ഈ ഒരു ഡിസൈനൊക്കെ വരാറ് കേട്ടോ. പക്ഷെ അത് നമുക്ക് ലക്കിന് നമുക്ക് നമ്മളുടെ muslin സെറ്റിൽ കൂടിയിട്ട് കിട്ടി. ഇതാണ് കേട്ടോ സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. സൈസ് വന്നിട്ടുള്ളത് large X L and double X L. Price വന്നിട്ടുള്ളത് വൺ തൗസൻഡ് ഫോർ നയൻറ്റി. ഇതിലൊരു ഫൈവ് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ഫൈവ് കളേഴ്സിലാണ് ഇതിൻ്റെ ഒരു കളർ ചാർട്ട് വന്നിട്ടുള്ളത്. ഇതാണ് തേർഡ് കളർ. ഞാനതൊരു കളർ കറക്റ്റായിട്ട് മനസ്സിലാവാനാണ് ഓരോന്ന് നിങ്ങളിങ്ങനെ കാണിക്കുമ്പോൾ ആ ഒരു കളർ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. അപ്പോൾ പിന്നെ കറക്റ്റ് മനസ്സിലാവും. ഇതാണ് കേട്ടോ യോക്ക് വന്നിട്ടുള്ളത്. ഏതെടുത്താലും ഒരു രക്ഷയില്ല കേട്ടോ, അത്രയും സൂപ്പർ കളേഴ്സാണ്. ബോട്ടം ആൻഡ് ദുപ്പട്ട. കുറഞ്ഞ പ്രൈസിൽ അടിപൊളി ഐറ്റം. പ്രൈസ് വന്നിട്ടുള്ളത് വൺ തൗസൻഡ് ഫോർ നയൻറ്റി ആണ്. സൈസ് വന്നിട്ടുള്ളത് large X L and double X L. ഈ ഒരു പർപ്പിളിൽ വന്നിട്ടുള്ള ഡിസൈൻ കേട്ടോ. വിത്ത് ബോട്ടം ദുപ്പട്ട. നല്ല വീതി നീളം എല്ലാം ഉള്ള ഒരു ദുപ്പട്ടയും കൂടിയിട്ടാണ് ഇതിനോടൊപ്പം വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് price one thousand four ninety. ഇതന്നെ ബ്ലാക്കും ഒരു ഓഫ് വൈറ്റും കൂടി മിക്സ് ആയിട്ട് തന്നെ അതിലൊരു നല്ല അടിപൊളി ഡിസൈനും കണ്ടോ. ഈ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. യോക്കാണെങ്കിൽ ഇതുപോലെ ബോട്ടം വന്നിട്ട് ഇതിന് മാത്രം ബോട്ടം ചെറിയൊരു ഡിഫറൻസ് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈപ്പിലാണ് ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത്. ആൻഡ് ദുപ്പട്ട. ഇതാണ് last shade one thousand four ninety large X L and double X എല്ലിൽ നല്ല അടിപൊളി muslin സെറ്റുകൾ. ഇനി കാണിക്കുന്നത് നല്ല അടിപൊളി തന്നെ തായ് സിൽക്ക് ഫാബ്രിക് ഉണ്ടല്ലോ, അതിൽ അടിപൊളി പാർട്ടി വെയർ, നല്ല ഹെവി ഐറ്റം ആണ് കേട്ടോ. ഇത് വന്നിട്ടുള്ളത് അടിപൊളി ഫാബ്രിക് തന്നെ വൺ തൗസൻഡ് നയൻ ഫിഫ്റ്റി ആയിരുന്നു മുൻപത്തെ പ്രൈസ്. ഇപ്പം വന്നിട്ടുള്ളത് വെറും വൺ തൗസൻഡ് സിക്സ് ഫിഫ്റ്റി ആണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ് കേട്ടോ. അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. തായ് സിൽക്കിൽ തന്നെ നല്ല അടിപൊളി ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ട് ഇതൊരു വെൽവെറ്റ് പോലെയാണ് ഈ ഒരു ഫാബ്രിക് ഇരിക്കുക. തായ് സിൽക്കിൽ തന്നെ നല്ല ഹെവി അല്ലേ, അപ്പോൾ നമുക്ക് കാ ദൂരെ നിന്ന് കാണുമ്പോഴൊക്കെ ഒരു വെൽവെറ്റ് ടൈപ്പാണ് തോന്നുന്നത്. ഇതാണ് ഇതിൽ വന്നിട്ടുള്ള ഡിസൈൻ കേട്ടോ. സ്ലീവിൽ വർക്ക് വരുന്നുണ്ട്.
ഇത്രയും ഹെവിയാണ്. വെറും വൺ തൗസൻഡ് സിക്സ് ഫിഫ്റ്റി ആണ് കേട്ടോ പ്രൈസ്. ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ആൻഡ് ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെ സൈഡിൽ നല്ല ഹെവി വർക്കായിട്ട് വരുന്ന ദുപ്പട്ട. ദുപ്പട്ട വരുന്നത് പ്യുവർ ജോർജറ്റാണ് ഫാബ്രിക് ദുപ്പട്ട കേട്ടോ. അതിൽ ഫുള്ള് ഡിസൈനും വരുന്നുണ്ട്. അടിപൊളിയായിട്ടാണ് ഈ ഒരു ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. യോക്കൊക്കെ നോക്കി എന്താ ഹെവിന്ന്. കളറാണെങ്കിൽ ഒരു രക്ഷയില്ല, അടിപൊളി കളറ്, നല്ല ഡാർക്ക് ബ്ലൂവിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ പ്യുവർ ജോർജറ്റ്, നല്ല ഫോക്സ് ജോർജറ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ് ദുപ്പട്ട. അതിലിങ്ങനെ ഹെവി സ്കാലപ്പിങ് സൈഡിൽ നിങ്ങൾക്ക് നല്ല അടിപൊളി പാർട്ടിക്കൊക്കെ ഇടാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഷൈൻ ചെയ്യാൻ പറ്റാവുന്ന ഒരു കളറാണ് ഇതൊക്കെ. അതായത് മെയിനായിട്ട് നമ്മൾ ഈ ഒരു വെഡ്ഡിങ്ങിനൊക്കെ നമ്മൾ ഫോട്ടോഷൂട്ടൊക്കെ അല്ലേ മെയിനായിട്ട് നോക്കുന്നത്. അപ്പോൾ അതിലൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള കളറുകളാണ് ഇതിലൊക്കെ വന്നിട്ടുള്ളത്. ഉള്ളത് നല്ലൊരു റെഡിഷ് മെറൂണാണ് കേട്ടോ ഷെയ്ഡ്. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഏതെടുത്താലും സൂപ്പറാണ് കേട്ടോ. ഇതാണ് ബോട്ടം. ദുപ്പട്ട പ്യുവർ ജോർജറ്റിൽ വരുന്ന അടിപൊളി ദുപ്പട്ട. വൺ സൈഡ് ഹെവി സ്കാലപ്പിങ്ങോട് കൂടിയിട്ട് ദുപ്പട്ട നല്ല വിട്ടും ലെങ്ത്തും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ആയിട്ടാണ് കേട്ടോ ഈ ഒരു ടൈപ്പൊക്കെ ഇറക്കണത്. ഇത്രയും സൂപ്പർ കളറിൽ അടിപൊളി ഐറ്റം. ദുപ്പട്ട നോക്കിയേ എന്താ ഭംഗിയെന്ന്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ല ജെറ്റ് ബ്ലാക്ക് ആണ്. കളർ ഫുള്ള് കൺഫ്യൂഷൻ വരും എല്ലാവർക്കും. അത്രയും നല്ല സൂപ്പർ കളേഴ്സ് കേട്ടോ. ഡാർക്ക് കളേഴ്സാണ് എല്ലാം വന്നിട്ടുള്ളത്. മെയിനായിട്ട് എപ്പോഴും എല്ലാവർക്കും ഡാർക്ക് കളേഴ്സ് തന്നെയാണ് ചോദിക്കാറുള്ളത്. വെറും വൺ തൗസൻഡ് സിക്സ് ഫിഫ്റ്റി ആണ് പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് large X L and double X L. നല്ല ഡാർക്ക് പർപ്പിളാണ് കേട്ടോ. ഒരു വർക്കാണ് യോക്കിൽ വന്നിട്ടുള്ളത്. സ്ലീവിലും നല്ല ഹെവി ആയിട്ട് തന്നെയാണ് കേട്ടോ. സ്ലീവ് വർക്ക് കണ്ടോ, അത്ര ഹെവിയാണ്. With bottom and dupatta. Dupatta കാണിച്ചിട്ടില്ല കണ്ടോ.
അതുപോലെ പ്യുവർ ജോർജറ്റിൽ നല്ല അടിപൊളി ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ്. നല്ല ഡാർക്ക് പർപ്പിളാണ്. സൈസ് വന്നിട്ടുള്ളത് large X L and double X L. Price വന്നിട്ടുള്ളത് വൺ തൗസൻഡ് സിക്സ് ഫിഫ്റ്റി. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നല്ല കമൻറ്റ്സ് ഇട്ടിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.